കേരളത്തിൽ അടുത്തിടെയായി പച്ചക്കറി വിലയിലുണ്ടായ കുത്തനെയുള്ള വർധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റിനെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയർന്നതിന് പിന്നാലെയാണ് പച്ചക്കറികളുടെ വിലയും വർദ്ധിക്കുന്നത്. ബീൻസ്, ക്യാരറ്റ്, ഇഞ്ചി, മുളക് തുടങ്ങിയ പ്രധാന പച്ചക്കറികൾക്ക് കിലോഗ്രാമിന് നൂറ് രൂപയോളം വിലയുണ്ടായി. ഇതൊരു സാധാരണ കുടുംബത്തിന്റെ ദൈനംദിന ചെലവുകൾ വർദ്ധിപ്പിക്കാൻ കാരണമായി. ഈ വിലക്കയറ്റത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ കാലാവസ്ഥാ വ്യതിയാനങ്ങളും വിപണിയിലെ തട്ടിപ്പുകളുമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും വിളനാശവും കേരളത്തിലെയും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെയും കനത്ത മഴയാണ് പച്ചക്കറി വിലക്കയറ്റത്തിനൊരു പ്രധാന കാരണവുമായത്. കാലവർഷം അതിശക്തമായി പെയ്തപ്പോൾ കൃഷിസ്ഥലങ്ങളിൽ വെള്ളം കയറി. ഇത് വിളനാശനത്തിന് കാരണമായി. പച്ചക്കറി കൃഷിക്ക് ഗുണകരമായത് ഇടവിട്ടുള്ള മഴയും വെയിലുമുള്ള കാലാവസ്ഥയാണ്. എന്നാൽ ഇത്തവണ ശക്തമായ മഴ തുടർച്ചയായി പെയ്തത് വിളകളെ നശിപ്പിച്ചു. ഇത് പച്ചക്കറികളുടെ ഉൽപാദനം ഗണ്യമായി കുറച്ചു. വിളവ് കുറഞ്ഞതോടെ കേരളത്തിലേക്ക് പച്ചക്കറികളുടെ വരവും കുറഞ്ഞു. മീനാക്ഷിപുരം, പൊള്ളാച്ചി, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി തുടങ്ങിയ തമിഴ്നാട്ടിലെ പ്രധാന മാർക്കറ്റുകളിൽ നിന്നാണ് കേരളത്തിലേക്ക് പച്ചക്കറികൾ കൂടുതലായി എത്തുന്നത്. ഈ സ്ഥലങ്ങളിലെ കൃഷിയിടങ്ങളിലും കനത്ത മഴ നാശം വിതച്ചപ്പോൾ അവിടെ നിന്നുള്ള പച്ചക്കറി വരവ് നിലച്ചു. ഇതിന്റെ ഫലമായി വിപണിയിൽ ആവശ്യത്തിന് പച്ചക്കറികൾ ലഭ്യമല്ലാതായി. സാധാരണയായി പ്രാദേശിക വിപണികളിൽ ലഭ്യമായിരുന്ന നാടൻ പച്ചക്കറികളായ കൂർക്ക, പയർ, ചേമ്പ്, ചേന തുടങ്ങിയവയ്ക്കും ഇപ്പോൾ ക്ഷാമമുണ്ട്. പ്രാദേശിക കർഷകർക്ക് മഴ കാരണം കൃഷി ഇറക്കാൻ സാധിക്കാതെ വന്നതും ഇറക്കിയ കൃഷി നശിച്ചു പോയതുമാണ് ഇതിന് കാരണം. ഇതും വില വർധനവിന് മറ്റൊരു കാരണമായി. കേരളത്തിൽ നിരവധി കർഷക സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും ന്യായമായ വിലയ്ക്ക് വിറ്റഴിക്കാനും അവർക്ക് കഴിയുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. സംഭരണശാലകളുടെയും വിപണന സംവിധാനങ്ങളുടെയും അഭാവം കാരണം കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മികച്ച വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നില്ല. ഇത് കർഷകരെ കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കാനും കാരണമാകുന്നുണ്ട്. പച്ചക്കറി വിലക്കയറ്റത്തിന് പിന്നിൽ വിപണിയിലെ ചില ചൂഷണങ്ങളും തട്ടിപ്പുകളും നടക്കുന്നുണ്ടെന്ന് ആരോപണങ്ങളുണ്ട്. സവാളയുടെ പ്രധാന ഉൽപാദന കേന്ദ്രമായ നാസിക്കിലെ വ്യാപാരികൾ കേരളത്തിലെ മൊത്ത കച്ചവടക്കാരെ വഞ്ചിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോറികളിൽ വലിയ സവാള മുകളിലും വളരെ ചെറിയ സവാള നടുവിലുമായി നിറച്ചയച്ച് ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയ സംഭവങ്ങൾ ഉണ്ടായി. ഓണവിപണി മുന്നിൽ കണ്ട് തമിഴ്നാട്ടിലെ ചില വ്യാപാരികൾ ആധുനിക ഫ്രീസറുകളിൽ പച്ചക്കറികൾ ശേഖരിക്കുന്നുണ്ട്. ഇത് പച്ചക്കറികൾക്ക് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ സഹായിക്കുമെങ്കിലും ഈ പച്ചക്കറികളിൽ രാസവസ്തുക്കൾ ചേർക്കാൻ സാധ്യതയുണ്ടെന്ന് ചില പച്ചക്കറി വ്യാപാരികൾ ആശങ്കപ്പെടുന്നുണ്ട്. ഇത് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടലുകൾ ആവശ്യമാണ്. കർഷകർക്ക് വിളനാശം സംഭവിച്ചാൽ അതിന് നഷ്ടപരിഹാരം നൽകുക, പച്ചക്കറികൾ സംഭരിക്കാൻ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുക, വിപണിയിലെ തട്ടിപ്പുകൾ തടയുന്നതിന് ശക്തമായ നടപടികൾ എടുക്കുക എന്നിവ സർക്കാർ പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. അതുപോലെ പൊതുജനങ്ങൾക്ക് ന്യായ വിലയ്ക്ക് പച്ചക്കറികൾ ലഭ്യമാക്കാൻ HortiCorp പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകേണ്ടതുണ്ട്. വിലക്കയറ്റത്തെ ചെറുക്കാൻ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രാദേശികമായി പച്ചക്കറി കൃഷി വർദ്ധിപ്പിക്കുന്നത് അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും. പച്ചക്കറി വിലക്കയറ്റം ഒരു ഒറ്റപ്പെട്ട പ്രശ്നമല്ല. ഇത് കർഷകരെയും വ്യാപാരികളെയും സാധാരണക്കാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വലിയ സാമ്പത്തിക പ്രശ്നമാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ സർക്കാർ, കർഷകർ, വ്യാപാരികൾ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വെല്ലുവിളികളെ അതിജീവിച്ചും വിപണിയിലെ ചൂഷണങ്ങളെ നിയന്ത്രിച്ചും മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ.